ഹലോ എവരിവൺ, ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചൂടച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ വന്നേണേ. അതിനായിട്ട് 250 ഗ്രാം ചൂടെടുത്തിട്ടുണ്ട്. വെട്ടി ക്ലീനാക്കിയതിന് ശേഷം കേട്ടോ 250 ഗ്രാം. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ഇട്ടിട്ട് കൈകൊണ്ട് നന്നായി തേച്ച് പിടിപ്പിക്കുക കേട്ടോ. എന്നിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിലേക്ക് നന്നായി ഉപ്പും മുളകൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചിട്ട് ഇത് വറുത്തെടുക്കണം കേട്ടോ. അച്ചാർ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നല്ലെണ്ണ ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ലൈഫ് കൂടുതൽ കിട്ടും കേട്ടോ. കുറേ നാൾ എടുത്ത് വെക്കാനാണെങ്കിൽ നല്ലെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം, അല്ലെങ്കിൽ പിന്നെ വെളിച്ചെണ്ണയായാലും കുഴപ്പമില്ല കേട്ടോ. അതായി വരുമ്പോഴേക്കും ഒരു കുടം വെളുത്തുള്ളി നെടുകെ കീറി വൃത്തിയാക്കി എടുക്കുക. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി തന്നെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക. പിന്നെ 2 തണ്ട് വേപ്പിലയും പിന്നെ 2 പച്ചമുളകും എടുക്കുക കേട്ടോ. ഞാനിവിടെ നാടൻ വെള്ളമുളകാണ് എടുത്തേക്കണേ. അപ്പോഴത്തേക്കും മീനായി കേട്ടോ. മീൻ ഡീപ്പ് ഫ്രൈ ആയിട്ട് വറുത്തെടുക്കുക. പിന്നെ ഒരു പാൻ വെച്ചിട്ട് നമ്മൾ മീൻ വറുത്തെടുത്ത് ബാക്കി വന്ന എണ്ണയില്ലേ അതൊഴിച്ചിട്ട് അതിലേക്ക് കടുകും ഉലുവയും ഇട്ട് പൊട്ടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് രണ്ടായി നെടുകെ കീറിയിട്ടുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് വഴറ്റി കൊടുക്കുക കേട്ടോ. അത് നന്നായി ഒന്ന് മൂത്ത് ഗോൾഡൻ ബ്രൗൺ ആവണ വരെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ നുറുക്കി വെച്ച പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും ഇട്ട് നല്ലപോലെ ഇളക്കി മൂപ്പിച്ച് കൊടുക്കണേ. ഇഞ്ചിയുടെ പച്ചമണമൊക്കെ പോണ വരെയും നമ്മൾ നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മളിവിടെ ചൂടാന്ന് പറയണത് നത്തോലി എന്ന് പറയണ ചെറിയ മീനുണ്ടല്ലോ, അതിനെയാണ് നമ്മുടെ ഇവിടെയൊക്കെ ചൂടാന്ന് പറയുക കേട്ടോ. അച്ചാറ് നമ്മൾ വേഗം എടുത്ത് തീർക്കും വെച്ചാൽ പിന്നെ ഇത്രയധികം മൂപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കുറേ നാൾ ഇരിക്കാനാണെങ്കിലും നമുക്ക് എങ്ങടെങ്കിലുമൊക്കെ കൊടുത്തേക്കാനോ ആർക്കെങ്കിലുമൊക്കെ ദൂരേക്ക് പോകുമ്പോൾ കൊടുത്തേക്കാനൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കണേ വെച്ചാൽ ഈ ഉള്ളിയും ഇഞ്ചിയൊക്കെ നല്ലപോലെ മൂക്കണം കേട്ടോ. ഇതിൻ്റെ മൂപ്പ് കുറഞ്ഞാൽ അച്ചാറ് പെട്ടെന്ന് കേട് വരും. അപ്പോൾ ഇത് ഏകദേശം ഗോൾഡൻ ബ്രൗൺ ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് വീണ്ടും 1 ടേബിൾ സ്പൂൺ നിറച്ചും മുളക് പൊടി ഇടാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഉലുവയുടെ മണം നല്ല ഇഷ്ടമാണെങ്കിൽ ഈ സമയത്ത് ഒരു പിഞ്ച് ഉലുവാപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ ഇവർക്ക് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനത് ഒഴിവാക്കുകയാണ്. സാധാരണ അച്ചാറിലേതുപോലെ കായത്തിൻ്റെ പൊടി നമ്മുടെ മീനച്ചാറിന് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുളക് പൊടിയും നല്ല മൂത്ത് വരണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു അര കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. നമ്മളിതിൽ തീരെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഗ്രേവിക്ക് ആവശ്യമായ ഉപ്പ് വീണ്ടും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് തിളച്ച് വരാൻ അത്രയും ടൈം വെയിറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നന്നായി ചാറ് വേണമെന്നുണ്ടെങ്കിൽ തിളച്ച വെള്ളം ചേർക്കാം കേട്ടോ ഈ സമയത്ത് ആവശ്യത്തിനനുസരിച്ച്.
പക്ഷേ വെള്ളം ഒട്ടും ചേർക്കാത്തതാണ് കേട്ടോ നല്ല ടേസ്റ്റ്. അപ്പോൾ വിനാഗിരി നല്ല തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള മീൻ അതിൽ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഒന്ന് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. പുളി വരുമ്പോൾ ചിലപ്പോൾ ഉപ്പ് കുറവായിട്ട് തോന്നും. ഇതൊന്ന് ചെറുതായി തിളച്ച് വന്നാൽ ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചൂടച്ചാറ് റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.